Hello, welcome back to my channel. അപ്പോൾ ഇന്നിവിടെ പൊങ്കലിൻ്റെ ഇവിടുത്തെ ഉഗാദി, അതായത് നാട്ടിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ എന്നല്ലേ പറയുന്നത്, ഇവിടെ മകരസംക്രാന്തി എന്നൊക്കെ പറയും. സോ അതിൻ്റെ വിശേഷങ്ങളാണ്. ശരിക്കും ഇത് ഇന്നലെ ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തമിഴ് സ്റ്റൈലൊക്കെ കാണുന്ന പോലെ വീടുകളുടെ മുന്നിലൊക്കെ കോലമൊക്കെ വരച്ചിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ കരിമ്പാണ്. അപ്പം ഞാൻ റോഡ് ജംഗ്ഷനിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇവർ കൂടുതൽ വിൽക്കുന്നതും അവർ ഇത് വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് പറയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ അവർ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതൊക്കെ കരിമ്പാണ് കേട്ടോ. അപ്പോൾ കരിമ്പിങ്ങനെ കൂട്ടിയിട്ട് വിൽക്കും. ഇന്നലെ മുതലേ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ വീടുകളുടെ സൈഡുകളിലും ഇങ്ങനെ വാഴ വെക്കുന്നത് പോലെ അപ്പുറം ഇപ്പുറം രണ്ട് കരിമ്പൊക്കെ വെക്കും. നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കാര്യം കാണിച്ചു തരാം. അപ്പോൾ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ കോലം വരച്ചിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ദേ ഇത് നോക്കിക്കോ കേട്ടോ, ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് എടുത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നോക്കുമ്പോൾ കരിമ്പ് കാണാം. പിന്നെ ഇവിടെ ഈ വേറെ പട്ടമൊക്കെയായിരുന്നു ചെയ്ത് വെച്ചിരുന്നത്. ഇതൊരു ചെറിയ കോലമാണ്. അപ്പോൾ ഇത് വേറൊരു കോലം കാണിച്ചു തരാം. അപ്പോൾ ഓരോ ഫെസ്റ്റിവലിലും ഓരോ തരത്തിലുള്ള കോലമാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല. അത് വഴികളൊന്നും വലിയ ക്ലീൻ ചെയ്യൊന്നുമില്ല. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ഈ കോലം വരയ്ക്കുന്നിടത്ത് ചാണകവെള്ളമൊക്കെ തളിച്ച്.
ഇത് ഇവിടുത്തെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ കരിമ്പ് വെക്കുന്ന, അതുപോലെ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ രണ്ട് സൈഡിലും കരിമ്പ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു കൂടുതൽ ഈ കരിമ്പ് വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ദേ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ കരിമ്പ് വിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും ഇന്നലെ ഇവിടെ ഒരുപാട് കെട്ടുകൾ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നായപ്പോൾ അതെല്ലാം തീർന്നത്. ഈ മാടിയൊക്കെ ഇരിക്കുന്നത് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. പിന്നെ ദേ ഇവിടെ വിറ്റതിൻ്റെ ബാക്കി വേസ്റ്റ് കൊണ്ടിട്ടേക്കുക കേട്ടോ. ഇതിനി രാവിലെ മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കൂടുതലായിട്ട് വിൽക്കുന്നത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കരിമ്പ. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്ന കരിമ്പ് നമ്മുടെ നാട്ടിൽ വിഷുവിന് കണിക്കൊന്ന വെക്കുന്നത് പോലെ അല്ലെങ്കിൽ വെള്ളരിക്ക വെക്കുന്നത് പോലെയൊക്കെ ഇവിടെ അങ്ങനെ. ഇന്നലെ ഭയങ്കര ക്രൗഡായിരുന്നു ഇതുപോലെ പൂക്കൾ വാങ്ങിക്കാനും ഒക്കെ. ഇന്ന് പക്ഷെ അത്രയില്ല. ഇന്നായിരുന്നു ഫെസ്റ്റിവല്. എന്നാലും അവിടെ കുറേ ബാക്കി ഉണ്ടാവും. അപ്പൊ നോക്കട്ടെ എന്തൊക്കെയോ വിശേഷങ്ങളാണ് ഉള്ളതെന്ന്. ദേ ഇവിടെ കടകളിലെ ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിറ്റതിൻ്റെ ബാക്കി.
ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ദേ ഇവിടെ ഇവിടെയൊക്കെ വിറ്റിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിന് പുറകിലുള്ള സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലും പൂക്കൾ ഇവർക്ക് ഭയങ്കര പ്രധാനമാണ്. പൂജയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ മഞ്ഞപ്പൂ, ജമന്തി, ബന്തി കണ്ടോ? ഇതൊക്കെ ഇന്നലെ വിറ്റതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജംഗ്ഷൻ. ഞാൻ ഇതിനു മുന്നേ ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എവിടെ നോക്കിയാലും കാണാൻ പറ്റും. എനിക്കറിയില്ല, ഇത് ഞാനിങ്ങനെ ഇതിങ്ങനെ പിടിച്ചേക്കാണ്. ദൂരേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കാര്യം ഇതിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വിൽക്കുന്നത്. സോ വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല ക്രൗഡാണ് കേട്ടോ. സോ ആ ഒരു വലിയ കടയാണ് അവിടെ. ശരിക്കും ഒരു കൊച്ചു മാർക്കറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് ഒരു സ്ലം ഏരിയയിൽ കൂടിയാണ്. ശരിക്കും ഇവിടെ ഒരുപാട് തമിളിയൻസ് താമസിക്കുന്നുണ്ട്. അവർ ഇതുപോലെ കോലമൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വഴിയെ കൂടി പോവാണ് കേട്ടോ. അതെ, ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇത് ഈ ഒരു ഏരിയയുടെ വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. വലിയ വൃത്തിയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയുള്ള കോലം വരയ്ക്കൽ പരിപാടിയൊന്നും ഇവർ വാങ്ങിക്കാറില്ല. ഇത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് കാണാം, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് ഒരുപാട്, ഇത് മുഴുവൻ ഇങ്ങനെ വരച്ചേക്കുവാണ്. ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുള്ള ഒരു ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീടിൻ്റെയും മുൻവശത്ത് ഇതുപോലെ കോലം വരച്ചിട്ടുണ്ട്. കാണാൻ രസമാണ് കേട്ടോ. ഇവർ കൂടുതലും കോലം വരയ്ക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കരിമ്പ്, അതുപോലെ കുടം, കുടത്തിനകത്ത് ധാന്യം, പിന്നെ ഈ ഒരു കുഞ്ഞു കാണാം. പിന്നെന്താ, പിന്നെ ഇങ്ങനെ അതിനകത്തുനിന്ന് നമ്മൾ ഈ നെൽക്കതിരൊക്കെ വെളിയിലേക്ക് വെക്കുന്ന പോലെ അതുപോലെ സംഭവമാണ് ഇവിടെ കാണുന്നില്ല. ഫുള്ള് കച്ചട ഏരിയ ആണ് കേട്ടോ. ഒരു വൃത്തിയില്ലാത്ത ഏരിയ. പക്ഷേ കോലം വരപ്പൊന്നും എന്തായാലും ഇവർ മുടക്കില്ല. ദേ അടുത്ത സ്ഥലത്ത് കാണാം. ദേ ഇവിടെ ഉണ്ട്.
ഇത് ശരിക്കും ഒരു ഇന്നലെ രാത്രിയിൽ അല്ലെങ്കിൽ ഇന്ന് രാവിലെയാണ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ പോകുന്ന വഴിയായതുകൊണ്ട് തന്നെ ഇതിപ്പോൾ മുഴുവൻ പോയിട്ടുണ്ടാകും. ഞാൻ കരിമ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് കുടം. എല്ലായിടും കരിമ്പ് മാൻഡേറ്ററിയാണ് കേട്ടോ. കുടം ഇതൊക്കെ തമിഴിൽ എഴുതിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് തമിഴിയൻസ് താമസിക്കുന്ന ഒരു ഏരിയയാണ്. വീണ്ടും കുടം, കരിമ്പ്, വീണ്ടും കരിമ്പ്, കുടം, വീണ്ടും കരിമ്പ്, കുടം, ഇങ്ങനെ താമര അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ആക്ച്വലി ഇതിൻ്റെ പുറകിലുള്ള ഗുട്ടൻസ് എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇവരിങ്ങനെ ചെയ്യുന്നതിൻ്റെ മീൻസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ. എനിക്ക് തോന്നുന്നു കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. ദേ വീണ്ടും കുടം, കരിമ്പ്, വീണ്ടും കുടം, കരിമ്പ്, കാപ്പി. കാപ്പിന്ന് മാത്രമേ വായിക്കാൻ പറ്റുന്നുള്ളൂ. ഇതൊരു കുടം, താമര. ഏരിയ നിങ്ങൾ നോക്കണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ സ്ലം ഏരിയയാണ്. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാത്തിനകത്ത് കുടവും കരിമ്പും മാത്രമേ കണ്ടുള്ളൂ. പിന്നെ കുറേ കൂടി കണ്ടത് താമരയാണ് കേട്ടോ. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടായിരിക്കും ശരിക്കും ഇത് ഞാൻ ഇന്നലെ ചെയ്യേണ്ട വ്ളോഗായിരുന്നു. എനിക്ക് ശരി നല്ല നല്ല ഭംഗിയിൽ കിട്ടിയാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. മീൻസ് ഈ വണ്ടിയൊക്കെ പോകുന്നത് കൊണ്ട് എല്ലാം അതിൻ്റെ പൊടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു ഇങ്ങനെ ഉണ്ടാവുമെന്ന്. പിന്നെ ഈ പോകുന്ന ഏരിയയിൽ അങ്ങനെ ആ ഒരു സ്ലമ്മിൽ മാത്രമേ ഉള്ളൂ അധികം വീട്.
അങ്ങനെ നടക്കുന്നതിനിടയിലാണ് കേട്ടോ ഒരു പോലീസ് വണ്ടി കിടന്നത്. ഇത് ആക്ച്വലി നമുക്ക് ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനാണ്. ഈ വീഡിയോ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എടുക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ ഒരു 4-5 വലിയ ബസ്, അതായത് പോലീസ് ബസ്, ഇത് ബ്ലൂ കളറാണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ. പിന്നെ ഈ റോഡ് മുഴുവൻ പോലീസുകാരായിരുന്നു. ശരിക്കും ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഏകദേശം 100ഓളം പേരിവിടെ നിൽപ്പുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ 4-5 വലിയ ബസ്സും പിന്നെ കാർ, അവിടെ വാൻ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലാം ഇങ്ങനെ പോലീസുകാരിങ്ങനെ വഴിയിൽ നിന്നതുകൊണ്ട് എടുക്കാനൊരു ധൈര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ്.
അപ്പോൾ മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.